കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ഇലക്ട്രോണിക് കെ വൈ സി എന്ന പുതുക്കൽ സംവിധാനത്തിന് ഇനി കേവലം മൂന്ന് ദിവസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. പുതുക്കാത്തവരെ പദ്ധതിയിൽ നിന്ന് പുറത്താക്കുകയും നാളിതുവരെ അവർ വാങ്ങിയ തുക തിരിച്ചടയ്ക്കേണ്ടി വരുന്ന ഒരു സാഹചര്യവും നമ്മുടെ സംസ്ഥാനത്തെ കർഷകർക്കും ഉണ്ടാകും. എല്ലാവരും തീർച്ചയായിട്ടും ഈ വീഡിയോ കാണണം. വിവിധ സർക്കാർ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ പരിചയപ്പെടുത്തുന്ന നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുകയും വേണം. കിസാൻ സമ്മാൻ നിധിയുടെ നിരവധി അപ്ഡേഷനുകൾ നമ്മുടെ ചാനൽ വഴി ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇലക്ട്രോണിക് കെ വൈ സി ഒക്കെ പൂർത്തിയാക്കി ഒരുപാട് ആളുകൾ ഈ ധനസഹായം മുടങ്ങിയതുൾപ്പെടെ അവരുടെ അക്കൗണ്ടിലേക്ക് സ്വീകരിക്കുകയും ഈ കാര്യങ്ങളെല്ലാം നമ്മളുടെ കമൻറ്റ് ബോക്സിൽ അവർ പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ വിവിധ ക്ഷേമ പദ്ധതിയുടെ അറിയിപ്പുകൾ തുടർന്നും നമ്മുടെ ചാനൽ വഴി ഉണ്ടായിരിക്കും. ഇപ്പോൾ എല്ലാവരെയും ബാധിക്കുന്ന ഒരു തരത്തിൽ തന്നെയാണ് കിസാൻ സമ്മാൻ നിധിയുടെ പ്രധാന അറിയിപ്പ് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ളത്. കിസാൻ സമ്മാൻ നിധിയിൽ പന്ത്രണ്ട് കോടി കർഷകർ പൂർത്തിയാവുകയാണ്. ഈ കർഷകർക്ക് രണ്ടായിരം രൂപ വീതമാണ് സഹായം ലഭിക്കുന്നത്. പതിനേഴാമത്തെ കിസാൻ സമ്മാൻ നിധിയുടെ ഗഡു അത് ഏപ്രിൽ മാസം തന്നെ വിതരണമുണ്ടാകും. അതായത് ഇൻസ്റ്റാൾമെന്റിന്റെ കാലയളവ് ആരംഭിക്കുന്ന മാസം കൂടിയാണ് ഏപ്രിൽ മാസം. അതുകൊണ്ട് ഏപ്രിൽ മാസം തന്നെ ഇലക്ഷന്റെ പശ്ചാത്തലത്തിലൊക്കെ ആവാം ഒരുപക്ഷെ ഈ നേരത്തെ വിതരണമുള്ളത്. അപ്പോൾ സാധാരണക്കാർക്കെല്ലാം ആശ്വാസമായിട്ട് വീണ്ടും രണ്ടായിരം രൂപ എത്തിച്ചേരുകയാണ്. പക്ഷേ ഇതിനുവേണ്ടി കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ പറഞ്ഞിരുന്ന പുതുക്കൽ പ്രക്രിയ ഇലക്ട്രോണിക് കെ വൈ സി എന്നാണ് ആ ഒരു പുതുക്കൽ സംവിധാനം അറിയപ്പെടുന്നത്. ഈ ഒരു പുതുക്കൽ പ്രക്രിയ നിർവഹിക്കാത്ത നിരവധി കർഷകർ ഇനിയും നമ്മുടെ സംസ്ഥാനത്തുണ്ട്. ഈ കാര്യങ്ങൾ അറിയാത്തത് മൂലമാണ്, കൃത്യമായിട്ട് അവരുടെ അജ്ഞതയാണ് ഇതിന് പ്രധാന കാരണം. ഒരുപക്ഷെ കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം രണ്ടായിരം രൂപയിലെ വേണ്ട എന്ന് വെച്ചിട്ടുള്ള കർഷകരുമുണ്ട്. പക്ഷേ അവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ ആനുകൂല്യം നിഷേധിക്കുന്ന സമയം തന്നെ വാങ്ങിയ ആനുകൂല്യം കേന്ദ്ര സർക്കാരിലേക്ക് തിരിച്ചടയ്ക്കേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്നാൽ തിരിച്ചടയ്ക്കാൻ നിവൃത്തിയില്ലാതെ വരുമ്പോഴാണ് റവന്യൂ റിക്കവറി എന്ന് പറയുന്ന മറ്റൊരു ഓപ്ഷൻ കൂടി കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കർശന നടപടികളിലേക്ക്, കടുത്ത നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ പ്രവേശിക്കും. അതിന് മുന്നോടിയായിട്ട് ഈ ഒരു ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തിയാക്കാൻ വേണ്ടി മൂന്ന് ദിവസം കൂടിയാണ് ഇനി നമ്മുടെ മുന്നിൽ ശേഷിക്കുന്നത്. ഈ കെ വൈ സി മാർച്ച് മുപ്പത്തി ഒന്നോടെ അവസാനിക്കുകയാണ്. ഈ കെ വൈ സി പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ പതിനേഴാം ഗഡു മുതൽ അല്ലെങ്കിൽ മുടങ്ങിയ ആനുകൂല്യം ഉൾപ്പെടെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. ഇനി ഇത് പൂർത്തിയാക്കാൻ സാധിച്ചില്ല എങ്കിലാണ് പദ്ധതിയിൽ നിന്ന് നമ്മളെ പുറത്താക്കപ്പെടുക. പിന്നീട് ഇതിലേക്ക് അംഗത്വം എടുക്കാൻ പോലും നമ്മുടെ കുടുംബത്തിൽ ആർക്കും തന്നെ സാധിക്കാത്ത ഒരവസ്ഥയുണ്ടാകും. ഇപ്പോൾ ഇത്തരത്തിലുള്ള വെല്ലുവിളികൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട് തന്നെ ഫോൺ അധിഷ്ഠിതമായിട്ട് തന്നെ ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കാം. ഇതല്ല എങ്കിൽ അടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററിൽ എത്തിച്ചേർന്ന ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കാനുള്ള അവസരമുണ്ട്. പന്ത്രണ്ടാം ഗഡു മുതൽ ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിച്ചിട്ടുള്ളവർക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരിക്കൽ ഇ കെ വൈ സി പൂർത്തിയാക്കിയിട്ടുള്ള ആരും തന്നെ ഇനി ഇ കെ വൈ സി ചെയ്യേണ്ടതില്ല. ഒറ്റത്തവണ പുതുക്കൽ എന്ന രീതിയിലാണ് ഇ കെ വൈ സി നടപ്പിലാക്കിയത്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഇലക്ട്രോണിക് കെ വൈ സിയോടൊപ്പം തന്നെ പ്രാധാന്യം അർഹിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് land seeding എന്നുള്ളത്. അപ്പോൾ land seeding എന്നുള്ള യെസ് എന്നാണ് എല്ലാവരുടെയും കാണിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് ആനുകൂല്യം വീണ്ടും അവർക്ക് ലഭിക്കുകയുള്ളൂ. അതും എന്തെങ്കിലുമൊക്കെ തെറ്റുകൾ വന്നിട്ടുണ്ട് എങ്കിൽ നോ എന്നൊക്കെയാണ് കാണിക്കുന്നതെങ്കിൽ, വെരിഫിക്കേഷൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ കൃഷിഭവനെ സന്ദർശിച്ചോ, അതല്ല എങ്കിൽ കൃഷിഭവൻ അധികാരി പറയുന്നതനുസരിച്ച് ബന്ധപ്പെട്ട കാര്യങ്ങൾ പൂർത്തീകരിക്കുകയോ ചെയ്യാം.
നമുക്ക് ഈ കെ നമുക്ക് land seeding ചെയ്തിട്ടില്ല എങ്കിൽ ആ, അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെന്റർ വഴി എയിംസ് പോർട്ടൽ മുഖാന്തരമുള്ള ലാൻഡ് സീഡിങ്ങിന് അപേക്ഷ വെക്കുകയും ചെയ്യാവുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.